സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് ശിഷ്യന്മാർക്ക് പ്രേഷിതദൗത്യം ഏൽപ്പിക്കുന്ന രംഗമാണ് ഇന്നത്തെ സുവിശേഷം. സ്വർഗാരോഹണത്തിന് മുൻപ് യേശു ശിഷ്യന്മാർക്ക് അവസാനമായി ദർശനം നൽകുന്നു. ആ ദർശനത്തോടുകൂടെ അവർക്ക് സുവിശേഷ വേലയ്ക്കുള്ള എല്ലാ അധികാരവും കൊടുക്കുകയാണ്. നാല് സുവിശേഷങ്ങളിലും കാണുന്ന ഒരു പ്രത്യേകതയാണ് ഈ പ്രേഷിതദൗത്യം ഏൽപ്പിക്കൽ. അതിൽ മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രം അല്പം വ്യത്യസ്തമാണ്. മാർക്കോസ് സുവിശേഷം പറയുക എങ്ങനെയാണ്? എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക, പോരാ അവരെ ശിഷ്യപ്പെടുത്തുക, ജ്ഞാനസ്നാനം നൽകുക, അവരെ പഠിപ്പിക്കുക. ഒരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലൊക്കെ ഉണ്ട്, എങ്ങനെയാണ് എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനായിട്ട് യേശു ആജ്ഞാപിച്ചത്? അതിന് ഉത്തരം കിട്ടണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ കടക്കണം. അവിടെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഓരോ 6 ദിവസം കൊണ്ട് പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുന്ന കർത്താവ് ഓരോ ദിവസത്തെയും സൃഷ്ടികർമ്മം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, എല്ലാം നന്നായിരിക്കുന്നു. എല്ലാം നന്നായിരിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവാണ് പറഞ്ഞത്, അതിന് വ്യത്യാസമില്ല. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നല്ലതായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നതെല്ലാം നല്ലതായിട്ടാണോ? അല്ല. ഒരുപാട് വ്യതിയാനങ്ങൾ വന്നു. നന്മയും തിന്മയൊക്കെ കൂടിക്കലർന്ന് ജീവിക്കുന്ന ഒരു അവസരം നമ്മൾ കാണുകയാണ്. എങ്കിൽ ഈ പൂർവ്വസ്ഥിതിയിലേക്ക് പ്രപഞ്ചത്തെ കൊണ്ടുവരുവാനുള്ളൊരു ആഹ്വാനമാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള കർത്താവിൻ്റെ ആഹ്വാനം നമുക്ക് കാണാൻ കഴിയുക. അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയെ നമ്മൾ പുനഃസ്ഥാപിക്കുക, ആ പ്രപഞ്ചത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. അത്ര എളുപ്പമല്ലെന്ന് നമുക്കറിയാം. എന്നാലും ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന ദൗത്യം അതാണ്. നിങ്ങൾ പ്രപഞ്ചത്തെ മുഴുവൻ നവീകരിക്കുക, സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഇനി എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നവീകരിക്കാൻ, പ്രപഞ്ചത്തോട് മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കാൻ കഴിയുക? ഒരൊറ്റ മാർഗമേ ഉള്ളൂ. എല്ലാവർക്കും അറിയുന്ന ഒരേ ഒരു ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്. അത് പക്ഷികൾക്കറിയാം, മൃഗങ്ങൾക്കറിയാം, വൃക്ഷലതാദികൾക്ക് പോലും ആ സ്നേഹത്തിൻ്റെ ഭാഷയറിയാം. കർഷകരായ നമ്മൾക്കറിയാം. നമ്മളൊക്കെ എല്ലാ ദിവസവും പാടത്ത് ആ വരമ്പിലൂടെ നടക്കുന്നു. നമ്മുടെ ആ സാന്നിധ്യം തന്നെ വിതച്ച് കിടക്കുന്ന ആ അല്ലെങ്കിൽ വളർന്നു വരുന്ന ആ വിത്തിന് ഒരു ദൗത്യമാണ്.
നമ്മൾ കൃഷി ചെയ്യുന്ന ഏത് തോപ്പിൽ, തെങ്ങിൻ തോപ്പിലായാലും അടയ്ക്കാമരത്തിനിടയിലായാലും നമ്മൾ നടന്നു പോകുമ്പോൾ അതറിയാതെ തന്നെ ആ സാന്നിധ്യത്തിൻ്റെ വലിയ വില മനസ്സിലാക്കുന്നു ആ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ലതകൾ. അതെല്ലാം വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും നമ്മുടെ സ്നേഹമറിയാം, നമ്മളറിയാം. നമുക്ക് എത്രയോ നമ്മൾ പക്ഷികളെ വളർത്തുന്നു, മൃഗങ്ങളെ വളർത്തുന്നു. അവയ്ക്കൊക്കെ മനുഷ്യൻ്റെ സ്നേഹത്തെ പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നവീകരിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യനുപയോഗിക്കാവുന്ന ഒരേയൊരു ഭാഷ അത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. കർത്താവ് അന്ധകാരത്തെ മാറ്റിക്കൊണ്ടാണ് പ്രകാശത്തെ സൃഷ്ടിച്ചതെങ്കിൽ മറ്റൊരു മാർഗം മനുഷ്യനും പ്രകാശമായി മാറുക എന്നുള്ളതാണ്. കർത്താവ് ലോകത്തിൻ്റെ പ്രകാശമായി മാത്രമല്ല, ശിഷ്യന്മാരോട് അരുളി ചെയ്തു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാനും നിങ്ങളും ലോകത്തിൻ്റെ പ്രകാശമാകണം. അപ്പോൾ ലോകത്തിന് മുഴുവൻ, പ്രപഞ്ചത്തിന് മുഴുവൻ ഞാൻ സ്നേഹം പകർന്നു കൊടുക്കണം, ഞാൻ അവർക്ക് പ്രകാശം പകർന്നു കൊടുക്കണം. ചില വാഗ്ദാനങ്ങൾ കൂടി കർത്താവ് കൊടുക്കുന്നുണ്ട്. യുഗാന്തം വരെ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. യോഹന്നാൻ സുവിശേഷം ഒന്നുകൂടി വിശേഷിപ്പിച്ച് പറയും, പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് അവസാനം വരെ നൽകും. അപ്പോൾ ആ യുഗാന്തം വരെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിലൂടെ നമുക്ക് പ്രപഞ്ചത്തെ നവീകരിക്കാൻ എളുപ്പമാണ്. ഇനി ഇതൊക്കെയാണ് കർത്താവ് ശിഷ്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യമെന്നുണ്ടെങ്കിൽ, പ്രേക്ഷിതരായ നമ്മെ സംബന്ധിച്ചൊക്കെ നമുക്കുള്ള ഏറ്റവും വലിയ ആ ദൗത്യം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. ആ പരിശുദ്ധാത്മാവിൽ സ്നേഹത്തിൻ്റെ ശൈലി പ്രായോഗികമാക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രകാശമാക്കി മാറ്റുക. അപ്പോഴാണ് എനിക്ക് ലോകത്തെ മുഴുവൻ സർവ്വസൃഷ്ടികളെയും നവീകരിക്കാൻ കഴിയുക. അങ്ങനെ സൃഷ്ടികളെ മുഴുവൻ നവീകരിക്കുന്ന ഒരു പ്രേക്ഷിത ചൈതന്യം ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.